പ്രവാഹനായകർ അരിമുല്ല ദീനിൻ സേവകർ ദീനിൻ പ്രശോഭ ഖായിദർ മിത്തബൈലുസ്താദ് യാത്രയായി. അറിവിൻ പ്രവാഹനായകർ അരിമുല്ല ദീനിൻ സേവകർ ദീനിൻ പ്രശോഭനായകർ മിത്തമയിലുസ്താദ് യാത്രയായി. കിൽത്താൻ ദ്വീപിൻ സുൽത്താനായവർ പണ്ഡിത ശ്രേഷ്ഠരാണവർ ബാപ്പ ഖാളി സിറാജോരിന്ന് അറിവ് പഠിച്ച് വളർന്നവർ അറബിക്കടൽ താണ്ടി വന്നവർ കർണാടകയിൽ അണൈന്തവർ ദീനിൻ വെളിച്ചം പകർന്നവർ ഉമ്മത്തിൻ നേതൃത്വം നൽകിയോർ അറിവിൻ പ്രവാഹനായകർ അരിമുല്ല ദീനിൻ സേവകർ ദീനിൻ പ്രശോഭ ഖായിദർ മിത്തബൈലുസ്താദ് യാത്രയായി. മിത്തബൈലെന്ന തിരുനാട്ടിലെ അമ്പതിറ്റാണ്ടോളം നിന്നവർ ഇഖ്ലാസിൻ തേജസ്സാണവർ ഇൽമ് പരത്തിയ സയ്യിദർ മംഗലാപുരം യതീമാകുന്നേ മിത്തബൈലിൻ മുത്ത് മായുന്നേ ദീനിൻ വെളിച്ചം മങ്ങുന്നേ മിത്തബൈൽ ഉസ്താദ് വിടവാങ്ങുന്നേ. അറിവിൻ പ്രവാഹനായകർ അരിമുല്ല ദീനിൻ സേവകർ ദീനിൻ പ്രശോഭ ഖായിദർ മിത്തബൈൽ ഉസ്താദ് യാത്രയായി. സമസ്ത എന്ന പ്രസ്ഥാനത്തിലായി ആയുസ് കുല്ലം നീക്കിയോ ഈ ഉമ്മത്തിനെന്നും കാവലായി പുരുഷാരവം മുഴുത്തീർത്തവർ ഇറയോനെ നിന്റെ അല്ലാഹേ പകരം ഞങ്ങൾക്ക് നീ നൽകണേ. ആ മഹാനോടൊപ്പം ഞങ്ങളെ ജന്നാത്തുൽ ഫിർദൗസിൽ ചേർക്കണേ. അറിവിൻ പ്രവാഹനായകർ അരിമുല്ല ദീനിൻ സേവകർ ദീനിൻ പ്രശോഭ ഖായിദർ മിത്തബൈൽ ഉസ്താദ് യാത്രയായി. അറിവിൻ പ്രവാഹനായകർ അരിമുല്ല ദീനിൻ സേവകർ ദീനിൻ പ്രശോഭ ഖായിദർ മിത്തബൈൽ ഉസ്താദ് യാത്രയായി.
നിങ്ങൾക്കറിഞ്ഞില്ലേ, നമ്മുടെ നാടിന്റെ സ്വത്തായ 72 വർഷം കൊണ്ട് പടച്ചവന് ജീവിതം അവസാനിപ്പിക്കുമെന്ന് കരുതി പോവാത്ത മഹാനായ മിത്തബൈൽ ഉസ്താദ് പടച്ചവനെ കിൽത്താൻ ദ്വീപിന്റെ സുൽത്താനായി മംഗലാപുരത്തേക്ക് വിജ്ഞാനത്തിന്റെ വെള്ളി നക്ഷത്രങ്ങള് പകർന്നു തന്ന ഒരുപാട് ശിഷ്യഗണങ്ങള് ഈ സമൂഹത്തിലേക്ക് പകർന്നു തന്ന മഹാനായ മഹാനായ മിത്തബൈൽ ഉസ്താദ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതമൊന്ന് പരിശോധിച്ചു നോക്ക്, അവരെ കുറിച്ച് അറിഞ്ഞു നോക്ക്. എന്റെ കുടുംബത്തിൽപ്പെട്ട പല ആളുകളും മഹാനായ എന്റെ ഭാര്യയുടെ കുടുംബത്തിൽപ്പെട്ട പല ആളുകളും അത്തിപ്പറ്റ മഹാനായ അബ്ദുൽ ജബ്ബാർ ഉസ്താദ് മിത്തബൈൽ ഉസ്താദിന്റെ വീടിന്റെ ചാരത്ത് ജീവിക്കുന്നവരാ. അവരുടെ ജീവിതമൊന്ന് കേട്ടു നോക്ക്, അവരുടെ ജീവിതമൊന്ന് പഠിച്ചു നോക്ക്. അയൽവാസികളോട് ആ മഹാനുഭാവനെ കുറിച്ച് ചോദിച്ചാൽ, ആ മഹാനുഭാവനെ കുറിച്ച് മിത്തബൈൽ ഉസ്താദിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അവിടെ നിന്നൊരു ചർച്ചയില്ല, പറയാൻ വാക്കുകളില്ല. മിത്തബൈൽ ഉസ്താദിന്റെ ജീവിതം അങ്ങനെ ആയിരുന്നു. അഹങ്കാരമില്ല, ആർഭാടമില്ല, ആഭാസമില്ല, ഒരു കിബിറ് പോലുമില്ല. പകരം വെക്കാനില്ല. പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടു പോയില്ലേ കർണാടകക്കാർക്ക്? നഷ്ടപ്പെട്ടു പോയില്ലേ? അങ്ങനെയുള്ളവരെ ആലിമ് ഇനി നമുക്ക് പകരം വെക്കാനുണ്ട് മുസ്ലിമേ?
കണ്ണുകൾ വിതുമ്പുകയാണ്. പടച്ചവരെ, മംഗലാപുരത്തിന്റെ കാതിസ്ഥാനം വന്നുപോലും മഹാനുഭാവന്റെ കാൽപാദത്തിലേക്ക് തേടി വന്നപ്പോ മഹാനായ മിത്തബൈൽ ഉസ്താദ് തിരസ്കരിച്ചു കളഞ്ഞെങ്കിൽ എളിമയുള്ള ജീവിതമായിരുന്നു. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ ജീവിതത്തെ ഓർമ്മിപ്പിക്കുന്ന ജീവിതമായിരുന്നു ചെറുപ്പക്കാരാ. മഹാനുഭാവൻ ഒരു ഓട്ടോറിക്ഷയിലൂടെ അല്ലെങ്കിൽ ഒരു അംബാസിഡർ കാറിലൂടെ പല പരിപാടികളിലേക്കും ഈ വിനീതനും മംഗലാപുരത്തിന്റെ ഭാഗത്തേക്ക് പരിപാടിക്ക് പോകുമ്പോ ഒരേ വേദിയിൽ ഒരുമിച്ച് കൂടി എനിക്ക് ഓർമ്മയുണ്ട് ചെറുപ്പക്കാരാ. ഞങ്ങളൊക്കെ കാറിൽ പോകുമ്പോ ഡ്രൈവർമാരെയും കൂട്ടി പോകുമ്പോ ബഹുമാനപ്പെട്ട ഉസ്താദുണ്ടല്ലോ ഒരു ഓട്ടോറിക്ഷയിലാണ് കടന്നുപോയിരുന്നത്. എത്രത്തോളം സൂക്ഷ്മതയായിരുന്നെന്നറിയോ? ഒരു ദിവസം ഞാനും ഉസ്താദ് ഒരു പരിപാടിയിൽ ഒരുമിച്ച് കൂടിയതാ. പടച്ചവനെ, അവരുടെ സൂക്ഷ്മതയൊന്ന് നോക്ക്, അവരുടെ ജീവിതമൊന്ന് പഠിച്ചു നോക്ക്. എന്റെ പ്രിയപ്പെട്ട ഹളക്കോട്ടക്കാരാ, നമുക്കറിയില്ലല്ലോ, അവരെ കുറിച്ച് പഠിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. ആ മഹാനുഭാവന്റെ ജീവിതം നമുക്ക് മരിച്ചതിന്റെ ശേഷം പാഠമാവുമെങ്കിലേ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചു പോയ ഒരു സംഭവം ഞാൻ പറയട്ടെ. മംഗലാപുരത്തൊരു പ്രഭാഷണത്തിന് വേണ്ടി പോയതാണ്. പടച്ചവനെ, ആ പ്രഭാഷണത്തിന് വേണ്ടി പോയപ്പോ ഞാൻ അരമണിക്കൂർ വൈകിപ്പോയി. ബഹുമാനപ്പെട്ട മിത്തബൈൽ ഉസ്താദ് ഈ പാവപ്പെട്ട എന്നെ കാത്തു നിൽക്കുകയാണ്. ഞാൻ പോയ ഉടനെ കരീമൊയിലാരെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ദുആ ചെയ്തു. എന്നിട്ട് ആ വീട്ടിൽ ഞങ്ങളെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ ഒരു കുഞ്ഞിനെ കൊണ്ടുവരികയാണ്. ബഹുമാനപ്പെട്ട മിത്തബൈൽ ഉസ്താദിന്റെ അടുത്ത് കൊണ്ടുവന്ന് മന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവർ എന്നോട് മന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ മന്ത്രിച്ചില്ല. ഉസ്താദ് മന്ത്രിച്ചതിന്റെ ശേഷം ചോദിച്ചു, ഇത് ആരുടെ കുട്ടിയാണ്? അപ്പോഴാണ് കൂട്ടത്തിലുള്ള ഒരാള് പറഞ്ഞത്, ഇത് വീട്ടുകാരന്റെ കുട്ടിയാ. ബഹുമാനപ്പെട്ട മിത്തബൈൽ ഉസ്താദ് ആ കുട്ടിയെ മന്ത്രിച്ചതിന്റെ ശേഷം ചോദിച്ചു, ഈ വീട്ടുകാരൻ എവിടെയാണ്? ഈ വീട്ടിലാണോ ഗൾഫിലാണോ എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, ഈ വീട്ടുകാരനുണ്ടല്ലോ തന്റെ രണ്ട് മക്കളെ അനാഥകളാക്കി ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ് ഉസ്താദ്. ബഹുമാനപ്പെട്ട മിത്തബൈൽ ഉസ്താദ് ഇത് കേൾക്കേണ്ട താമസമുണ്ടല്ലോ. ഈ വിനീതരോട് പറഞ്ഞു, ഉസ്താദേ, ഞങ്ങൾക്ക് ഇനിവിടെ ഭക്ഷണം പാടില്ല, ഒരു തുട്ട് വെള്ളം പോലും കുടിക്കാൻ കഴിയില്ല, ഒരു അരിമണി പോലും ഭക്ഷിക്കൽ നമ്മുടെ ശരീരത്തിൽ ഹറാമാ. കാരണം ഇത് അനാഥകൾക്കുള്ള അവകാശമാണ്. ഇത് പാവപ്പെട്ട യതീമിന്റെ വീടാ, ഇവിടെ കൊടുക്കുന്ന സകലതും പാവപ്പെട്ടവർക്കുള്ളതാണെന്ന് ബഹുമാനപ്പെട്ട മിത്തബൈൽ ഉസ്താദ് അവസാനം പറഞ്ഞുപോയ ഒരു വാക്കെന്റെ മനസ്സുകൊണ്ട് ഓർമ്മിക്കുകയാണ്. ഈ ശരീരത്തിൽ ഇന്നേ വരെ, ഈ സെക്കൻഡ് വരെ ഫൈസി ഇന്നേ വരെ ഹറാമ പോലും കയറ്റിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞ് ചാടിയേറ്റ് വന്നുപോയെങ്കിൽ ജാടയില്ലാത്ത ഏറ്റവും വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമയായി ഈമ തുറന്നു പോയ ഈമിനെ അരച്ച് കളിക്ക് കുടിച്ച കിതാബിന്റെ നീരുറവുകൾ മാത്രം സമുദായത്തിന് വെച്ചുകൊടുത്ത് പടച്ചവന്റെ ഭൗതിക ലോകത്ത് മരണം വരെ ദർസ് നടത്തിയ മഹാനുഭാവനുണ്ടല്ലോ. എനിക്കൊരു ഓർമ്മ വരികയാണ്. പടച്ചവന് മഹാനായ ജാവകൽ വലിയുള്ളാന്റെ അടുത്തൊരു സഹോദരൻ കടന്നു പോവുകയാണ്. തസവൂഫിന്റെ വ്യക്തിത്വമാണ്. ഒരുപാട് ഔലിയാക്കന്മാരുടെ ബന്ധമുള്ള ചെറുപ്പക്കാരൻ അവിടെ കടന്നുപോയപ്പോ മഹാനായ ജാവകല്ലുപ്പാപ്പാന്റെ പരിശുദ്ധമായ ഹളറത്തിലുണ്ടല്ലോ 10 മണിയാകുമ്പോഴേക്കും മക്കാമടക്കുകയാണ്. അള്ളാഹുവേ പടച്ചവനെ, ആ ചെറുപ്പക്കാരൻ ദുആ ചെയ്ത് മനസ്സ് പൊട്ടി അവസാനമായി പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്തെന്നറിയോ?
മനസ്സ് പൊട്ടി അവസാനമായി പ്രാർത്ഥിച്ച പ്രാർത്ഥനയോ
ഞാൻ ഒരുപാട് മക്കാമുകളിലേക്ക് കടന്നു പോകുന്നവനാ, ഒരുപാട് ഒരുപാട് മരണപ്പെട്ടു പോയ മൺമറഞ്ഞു പോയ ഔലിയാക്കന്മാരുടെ ചാരത്ത് ഞാൻ കടന്നു പോകുന്നവനാണ്.
ഒരുപാട് പോയ
എന്റെ ജീവിതത്തിൽ എനിക്കൊരൊറ്റ ആഗ്രഹം എന്തെന്നറിയോ? സാത്വികനായ പടച്ചവനെ പേടിച്ചു നിൽക്കുന്ന നിഷ്കളങ്കനായ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു പോയ ഒരു പണ്ഡിതനായ മനുഷ്യനെ എനിക്ക് കാണിച്ചു തരണം ഉപ്പാപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തപ്പോഴാണ് പാതിരാത്രിയിൽ എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ ജാവകൽ വലിയുല്ലാഹി തങ്ങളുപ്പാപ്പ വന്ന പ്രിയപ്പെട്ട തസവ്വുഫിന്റെ വ്യക്തിത്വമായ ചെറുപ്പക്കാരനിക്ക് അവിടെ നിന്ന് സ്വപ്നം കാണിച്ചു പറയുന്നത്, നീ മിത്തബൈൽ പോക്കോ, അവിടെ ഒരു മഹാനുണ്ട്, അവിടെ ഒരു മഹാനുണ്ട്, അദ്ദേഹത്തിന്റെ വക്കൽ നിന്ന് പോയി നീ സിയാറത്ത് അവിടെ നിന്ന് ദുആ ചെയ്യിപ്പിച്ചോ, നിനക്ക് വേണ്ട ജീവിതത്തിന്റെ സന്തോഷങ്ങളും ഏറ്റവും വലിയ ദുഃഖങ്ങളൊക്കെ അവിടെ പങ്കുവെച്ചോ എന്ന് പറഞ്ഞപ്പോ പിറ്റേ ദിവസം മിത്തബൈൽ ഉസ്താദിന്റെ അടുത്ത് വന്ന സഹോദരന് പറയുമ്പോ, മോനെ, എന്റെ ജീവിതത്തിൽ മരിക്കുന്നത് വരെ ഇത് നീ പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട മിത്തബൈൽ ഉസ്താദ് ഒരു പ്രചരണത്തിന് ആഗ്രഹിക്കാത്ത മഹാത്മാവാണെങ്കിൽ ഇനി പകരം നമുക്ക് കിട്ടാനുണ്ടോ?
കൂടുതൽ പോയ ഒരു പണ്ഡിതനായ മനുഷ്യനെ എനിക്ക് കാണിച്ചു ചെയ്തപ്പോഴാണ് പാതിരാത്രിയിൽ പ്രിയപ്പെട്ട തസവ്വുഫിന്റെ വ്യക്തിത്വമായ സന്തോഷങ്ങളും ഏറ്റവും വലിയ ദുഃഖങ്ങളൊക്കെ അവിടെ പിറ്റേ ദിവസം സഹോദരൻ വരെ പറയാൻ പാടില്ല പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് പ്രചരണത്തിന് ആഗ്രഹിക്കാത്ത ആണെങ്കിൽ പകരം
ആ മഹാത്മാക്കളൊക്കെയും അങ്ങനെയുള്ള ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ലാഞ്ചനങ്ങൾ പറന്നു പോകാനുള്ള കാരണമെന്താ?
ആ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ലാഞ്ചനങ്ങൾ പറന്നു പോകാനുള്ള
ഇന്നും ഇതാ കിൽത്താന ദ്വീപിൽ പോയി അവിടെ നിന്ന് ചോദിച്ചവർക്കറിയാ, ഉസ്താദിന്റെ ജീവിതം പഠിക്കണമെന്റെ പ്രിയപ്പെട്ടവര്.
ജീവിതം പഠിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ.
ഒരേ മഹല്ലത്തിൽ വെച്ച് 48 വർഷങ്ങളോളം അള്ളാഹുവിന്റെ ദീന് പറഞ്ഞു കൊടുക്കാ പടച്ചവന് പൊരുത്തം നൽകിയ ഒരു മഹാ.
ഒരേ മഹല്ലത്തിൽ വെച്ച് 48
എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹു ആ തൗഫീഖ് ഒരു വിരൽ തുമ്പ് കൊണ്ട് നിയന്ത്രിക്കാനുള്ള കഴിവ്, ഒരു നാക്കും തുമ്പ് കൊണ്ട് നിയന്ത്രിക്കാനുള്ള കഴിവ് മിത്തബൈൽ ഉസ്താദിന് കൊടുത്തുപോയെങ്കിൽ എന്തേ
പ്രിയപ്പെട്ടവരെ, ഒരു കൊണ്ട് നിയന്ത്രിക്കാനുള്ള കഴിവ്, ഒരു കൊണ്ട് നിയന്ത്രിക്കാനുള്ള കഴിവ് ഉസ്താദിന് പോയെങ്കിൽ
അവർ അയൽവാസികളെ ബഹുമാനിച്ചവരാ. അമുസ്ലിമായാലും മുസ്ലിമായാലും മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നേതാക്കളടക്കം മഹാനായ മിത്തബൈൽ ഉസ്താദിനെ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അതല്ലേ ബണ്ടുവാളിന്റെ SP പോലും പറഞ്ഞു പോയത്, ഇങ്ങനെയുള്ളവര് മഹാ മിത്തബൈലിലുണ്ട് എന്ന് പറയുന്നത് ഞാൻ അറിയുന്നത് ഇപ്പോഴാണ്. 38 തവണ മഹാനുഭാവന്റെ പേരിൽ മയ്യത്ത് നമസ്കരിച്ചു പോയെങ്കിലോ എന്റെ പ്രിയപ്പെട്ടവരെ, പകരം വെക്കാൻ അങ്ങനെയുള്ള നേതാവ് നമുക്കിനി കിട്ടുമോ? എന്ത് അവർ ആ പദവിയിലേക്ക് എത്തിയതിന്റെ അവർക്ക് അഹങ്കാരമില്ല, അവർക്ക് ഇൽമുണ്ട് പാണ്ഡിത്യമുണ്ട് എന്ന് പറയുന്ന ജാടയില്ല. അയൽവാസി ബഹുമാനിച്ചതുകൊണ്ട് പടച്ച തമ്പുരാനായ റബ്ബുൽ ഇസ്സത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിച്ച് മരിക്കാനുള്ള ഒരു സൗഭാഗ്യം മിത്തബൈൽ ഉസ്താദിന് കൊടുത്തുപോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമുക്കവർ മരിച്ചതുപോലെ മരിക്കണ്ടേ? മിത്തബൈൽ ഉസ്താദ് മരിച്ചതുപോലെ മരിക്കണ്ടേ? മിത്തബൈൽ ഉസ്താദിനെ നമ്മൾ ഇന്ന് സ്മരിച്ചില്ലേ? അതുപോലെ നമ്മളെയും ഇങ്ങനെയുള്ള വേദികളിൽ സ്മരിക്കണ്ടേ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അയൽവാസികൾ.